Dear brothers and sisters in Christ,
ക്രിസ്തുവിൽ എൻ്റെ സഹോദരി സഹോദരന്മാരെ,
let us sing together by clapping a song.
നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഉച്ചത്തിൽ കൈകളെ തട്ടി ഈ പാട്ട് പാടാം.
മനോഹരം യാഹേ നിന്റെ ആലയം, എന്തൊരാനന്ദം തവ പ്രാകാരങ്ങളിൽ. മനോഹരം യാഹേ നിന്റെ ആലയം, എന്തൊരാനന്ദം തവ പ്രാകാരങ്ങളിൽ. ദൈവമേ എന്നുള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ. ദൈവമേ എന്നുള്ളം നിറയുന്നു, ഹല്ലേലൂയ പാടും ഞാൻ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പക്ഷിക്കും ചെറുകുരുകിലിനും. ഒരു സങ്കേതം നിന്റെ യാഗപീഠങ്ങൾ മീവൽ പക്ഷിക്കും ചെറുകുരുകിലിനും. രാവിലെ നിൻ നന്മകളെ ഓർത്തു പാടി സ്തുതിച്ചിടും ഞാൻ. രാവിലെ നിൻ നന്മകളെ ഓർത്തു പാടി സ്തുതിച്ചിടും ഞാൻ. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലവൻ, തന്മക്കൾക്കെന്നും പരിചയായി. ദൈവം നല്ലവൻ, എല്ലാവർക്കും വല്ലഭൻ, തന്മക്കൾക്കെന്നും പരിചയായി നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. നന്മയൊന്നും മുടക്കുകയില്ല നേരായി നടപ്പവർക്ക്. Today I am going to narrate an incident.
ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സംഭവം വിവരിക്കുവാൻ പോകുന്നു.
Bernard Shaw and Gilbert K. Chesterton were second century contemporary writers in UK.
Bernard ഷായും ഗിൽബർട്ട് കെ ചെസ്റ്റർട്ടൺ എന്നുള്ള ആളും രണ്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് രാജ്യത്തിൽ സമകാല സാഹിത്യകാരന്മാരായിരുന്നു.
Bernard Shaw was of a lean body, whereas Gilbert was very fat.
Bernard ഷായ്ക്ക് മെല്ലിയ മെലിഞ്ഞ ശരീരമും മറ്റ ഗിൽബർട്ടിന് തടിച്ച് കൊഴുത്ത വണ്ണമുള്ള ശരീരമും ഉണ്ടായിരുന്നു.
Once both met.
രണ്ടുപേരും ഒരു നാൾ കണ്ടുമുട്ടി.
Gilbert looked at Bernard Shaw up and down and then mockingly saying, "Looking at you as if there's a famine in England."
Gilbert Bernard ഷായെ തലകീഴായി നോക്കിക്കൊണ്ട് ഇങ്ങനെ പരിഹസിച്ചു പറഞ്ഞ്, ഈ മെലിഞ്ഞ ശരീരമായി നടക്കുന്ന നിങ്ങളെ കാണുമ്പോൾ ഇംഗ്ലണ്ട് രാജ്യമൊക്കെയും ക്ഷാമമാണല്ലോ എന്നാണ് ചിന്തിക്കുവാൻ തോന്നുന്നത്.
But Bernard Shaw gave a smart and lightning reply.
പക്ഷെ ഉടൻ തന്നെ ബെർണാഡ് ഷാ സാമർഥ്യമായ ശരിക്കും കൊണ്ട് കൊള്ളുന്ന ഒരു നല്ല ഒരു മറുപടി ഗിൽബർട്ടിന് നൽകി.
"Gilbert, looking at you, I think you are the cause of famine."
ഏ ഗിൽബർട്ടെ, അങ്ങനെയാണെങ്കിൽ താങ്കളാണ് ഇംഗ്ലണ്ടിലുള്ള ക്ഷാമത്തിന് കാരണക്കാരൻ. തടിച്ച് പരുത്തിരിക്കുന്ന താങ്കൾ തന്നെയാണ് ക്ഷാമത്തിൻ്റെ കാരണക്കാരൻ.
Hearing this,
ഇത് കേട്ട ഉടൻ
Gilbert was tickled to his bones.
ഗിൽബർട്ടിന് അങ്ങ് കൊരുത്ത് കയറി രണ്ടുപേരും കുലുങ്ങി ചിരിച്ചു.
Dear brothers and sisters,
സഹോദരങ്ങളെ,
we should never be a reason of problem to others.
നാം ഒരിക്കലും മറ്റവർക്കൊരു പ്രശ്നക്കാരായി മാറരുത്.
We should not be a reason of literal famine or spiritual famine.
മറ്റാളുകൾക്ക് അക്ഷരാർത്ഥം ക്ഷാമം നൽകുന്നവരായിട്ടോ അല്ലെങ്കിൽ ആത്മീയമായി ക്ഷാമം നൽകുന്നവരായിട്ടോ നാം ഒരിക്കലും മാറരുതേ.
The Bible says,
വേദപുസ്തകം ഇങ്ങനെ പറയുന്നു,
among who are saved, among who are perishing, we are to God the aroma of Christ.
രക്ഷിക്കപ്പെടുന്നവരുടെ നടുവിൽ, നശിച്ചു പോകുന്നവരുടെ നടുവിൽ നാം ക്രിസ്തു വിശ്വസിക്കുന്ന നാം ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകുന്നു.
God bless you.
ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും.